ഈ രണ്ട് ഫ്രാഗ്രൻസും മാർക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഹൈപ്പ് ചില്ലറൊന്നല്ല. Hi, I am Muhammad Faiz. Welcome to Faizy Perfumes. Ahmed Al മഗ്രിബിന്റെ merge, Giza imperial Valley, ഈ രണ്ട് പെർഫ്യൂമും തമ്മിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കണം. ഓക്കെ, ഫസ്റ്റ് വൺ നമുക്ക് മർജ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മർജ് നമ്മൾ ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന നല്ലൊരു ലെതറിക് വൈബാണ്. ഓപ്പണിംഗിൽ ഡാർക്കിഷ് ആയിട്ടുള്ള ഒരു ലെതറിക് വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന് ഡ്രൈ ഡൗണിക്ക് പോകുന്ന സമയത്ത് നല്ലൊരു മസ്കുലിൻ ഫീൽ നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ നല്ല ചെറിയൊരു സ്പൈസി കാറ്റഗറിയിലുള്ള ഫ്രാഗ്രൻസ് വിത്ത് ഒരു ചെറിയൊരു എവിടേക്ക് ഒരു സംതിങ് ഒരു ഫ്രൂട്ടിനെസ് ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടിനെസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. imperial valley ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. imperial valley ഇങ്ങനെ സ്നിഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്ന സ്മെല്ല് എന്ന് പറയുകയാണെങ്കിൽ നല്ല ഒരു സ്പൈസി ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ഫ്രഷ് സ്പൈസി, ഒരു ബെർഗമോട്ടിന്റെ ഒരു വൈബ്, അതേപോലെ നല്ലൊരു പിങ്ക് പെപ്പറിന്റെ ഒരു വൈബ്, ഒരു ലെതറിക് വൈബ്, ഒരു വുഡി വൈബ് ഒക്കെ നമുക്ക് ഈ ഫ്രാഗ്രൻസ് കിട്ടുന്നുണ്ട്. ഇത് രണ്ടും സെയിം സ്മെല്ലാണോ? ഒരിക്കലല്ല. ഞാൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഒരു 50-60 കാറ്റഗറി ഒക്കെ നമുക്ക് ഒരു സിമിലാരിറ്റി തോന്നുന്നു. അതായത് ഒരു 60-50% എനിക്ക് സിമിലാരിറ്റി തോന്നിയിട്ടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മർജിന്റെ വൈബ് പറയുകയാണെങ്കിൽ ഓപ്പണിംഗിലെ ഡാർക്കിഷ് വൈബ് പെട്ടെന്ന് ഡ്രൈ ഡൗണിക്ക് പോകുന്നുണ്ട്. അതായത് ഓപ്പണിംഗിൽ ഈ ഒരു ഡാർക്കിഷ് ലെതറിക് വൈബ് കിട്ടുന്നുണ്ടെങ്കിലും ഡ്രൈ ഡൗണിലും ആയിട്ട് നല്ലൊരു മസ്കുലിൻ ഫീൽ തരുന്ന തരത്തിലുള്ള വൈബായിട്ടാണ് മർജ് മാറുന്നത്. ഇതിന്റെ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓപ്പണിംഗിന്റെ ആ ഒരു ദമ്മ് ഏകദേശം നല്ല ലെവലിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റ് ഒക്കെ ഒരേ നൃത്തം നിൽക്കുന്നുണ്ട് ഈ പെർഫ്യൂം. നല്ല വൈബായിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ് രണ്ടും. ഇമ്പീരിയൽ വാലിയും മർജും ലാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇതന്നെയാണ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇത് ഏകദേശം ഒരു 16, 17, 18, 20 മണിക്കൂറിനടുത്തൊക്കെ ആയിട്ട് ലോഞ്ചിവിറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് ഏറിപ്പോയാൽ ഒരു ഏകദേശം ഒരു 12-13 മണിക്കൂറൊക്കെ ഈ സാധനം നിൽക്കുന്നുള്ളൂ. രണ്ടും നല്ല വൈബാണ്. നല്ല കോംപ്ലിമെന്റ് കിട്ടുന്ന തരത്തിലുള്ള നല്ലൊരു ലക്ഷറി ഫീൽ നൽകുന്ന ഫ്രാഗ്രൻസ് ആണ് ഗിസ imperial valley, അതേപോലെ മർജി.